നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L നാളെ ആരംഭിക്കുകയാണ്. നമ്മുടെ I P L power ranking ഇന്ന് ആരംഭിക്കുന്നു. ഓരോ സീസണിലും നമ്മൾ കഴിഞ്ഞ നാലഞ്ച് സീസണുകളായിട്ട് ഇത് ചെയ്തു വരുന്നുണ്ട്. നിങ്ങളുടെ നല്ല പിന്തുണയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സീസണിലും നമ്മൾ ചെയ്യാറുള്ളത് സീസണിന് മുമ്പ് ടീമുകളെയൊക്കെ നമ്മൾ വിലയിരുത്തുന്ന വീഡിയോ സീരീസൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു പവർ റാങ്കിങ് നമ്മൾ അവതരിപ്പിക്കുകയാണ്. അതെല്ലാ സീസണിലും ചെയ്യുന്നതാണ്. പിന്നെ കളി തുടങ്ങുമ്പോൾ ഇതൊക്കെ മാറും. കാരണം എങ്ങനെയാണ് താരങ്ങൾ പെർഫോം ചെയ്യുന്നത് എന്നൊക്കെ കണ്ടിട്ട് ഓരോ റൗണ്ടിന് ശേഷവും നമ്മൾ പവർ റാങ്കിങ് പുതുക്കിക്കൊണ്ടിരിക്കും. നിലവിൽ ആർക്കാണ് കിരീട സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. ഏതായാലും ഇത് തന്നെയല്ല അവസാനം വരെ സംഭവിക്കുക എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഓരോ റൗണ്ടിലും മാറ്റങ്ങൾ വരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഏതായാലും നമ്മൾ തുടങ്ങുകയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത ഇപ്പോൾ നമ്മൾ കാണുന്ന ടീമാണ് ഏറ്റവും താഴെ ഉണ്ടാവുക. പിന്നെ അതങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകും. സോ പത്താം സ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത ഇത്തവണ നമ്മൾ I P എല്ലിൽ കാണുന്നത് എൽ എസ് ജിക്കാണ്. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഋഷഭ് പന്തിനെ ടീമിലേക്ക് കൊണ്ടുവന്ന് അവർ ടീമിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ശരിയാണ്, ഇരുപത്തിയേഴ് കോടി രൂപ അദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ടീമുണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ അവർക്കുണ്ടായിട്ടുള്ളൊരു വലിയ തിരിച്ചടി എന്ന് പറയുന്നത് അവരുടെ പേസ് ബൗളേഴ്സിന് ഒരുമിച്ചങ്ങ് പരിക്ക് പറ്റി എന്നുള്ളതാണ്. അതിൽ നിന്ന് എങ്ങനെ അവർ കരകയറും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. മായങ്ക് യാദവിൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ പകുതി മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മോഹസിൻ ഖാന് പരിക്ക്, ഇങ്ങനെയുള്ളവരുടെ പ്രധാനപ്പെട്ട പേസ് ബൗളിംഗ് താരങ്ങൾക്ക്, അതായത് മായങ്ക് യാദവ്, മോഹസിൻ ഖാന്, ആവേഷ് ഖാന്, ആകാശ് ദീപ്, ഇങ്ങനെയുള്ളവരൊക്കെ പരിക്കിൻ്റെ പിടിയിലാണ് പെട്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്കൊരു പ്രശ്നമാണ്. അതിലിപ്പോൾ ഷാർദുൽ താക്കൂർ അവരുടെ ടീമിലേക്ക് റീപ്ലേസ്മെൻ്റായിട്ട് മോഹസിൻ ഖാന് പകരമായിട്ട് വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ പേസ് ബൗളിംഗ് അവിടെ അവർക്ക് പ്രശ്നമാണെങ്കിൽ പിന്നെ എങ്ങനെ അവർ പിടിച്ചു നിൽക്കുന്നത് കണ്ടറിയണം. രവി ബിഷ്ണോയിയാണ് പ്രധാനപ്പെട്ട സ്പിൻ ബൗളറായിട്ട് ടീമിലുള്ളത്. പ്ലേയിങ് ഇലവൻ നോക്കുമ്പോൾ ഇപ്പം ഓപ്പൺ ചെയ്യാൻ ഒന്നുകിൽ യുവരാജ് ചൗധരിയോ അല്ലെങ്കിൽ അർഷിൻ കുൽക്കർണിയോ ആയിരിക്കും. അദ്ദേഹത്തോടൊപ്പം അവരോടൊപ്പം അതിലാരാണോ വരുന്നത് അയാളോടൊപ്പം മിച്ചൽ മാർഷ് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ മിച്ചൽ മാർഷിൻ്റെ കാര്യത്തിലും ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം പൂർണ്ണ ഫിറ്റല്ല, അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ പറ്റില്ല. സോ പ്യുവർ ബാറ്ററായിട്ട് മാത്രമേ മിച്ചൽ മാർഷ് ഉണ്ടാവുകയുള്ളൂ. അത് അവർക്ക് ഒരു ഓൾറൗണ്ടർ കുറയുകയാണ്, അല്ലെങ്കിൽ ഒരു ബൗളർ ഷോർട്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. നിക്കോളാസ് പൂരനും ഋഷഭ് പന്തുമൊക്കെ അടങ്ങുന്ന നിരയിൽ തന്നെയാണ് അവർക്ക് ബാറ്റിങ്ങിൽ പ്രതീക്ഷ. അതുപോലെ തന്നെ ഡേവിഡ് മില്ലർ, ഇപ്പോൾ കഴിഞ്ഞ I C C champions ട്രോഫിയിൽ അദ്ദേഹം അവസാന കളിയിലൊക്കെ വെടിക്കെട്ട് പ്രകടനം നടത്തിയത് ഇവിടെ തുടരുമെന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഏതായാലും ഈ പേസ് ബൗളർമാർക്ക് പറ്റ് പരിക്ക് പറ്റിയതും മറ്റുമൊക്കെ അവരുടെ ടീമിനെ ഒന്ന് ഇംബ ഇംബാലൻസ്ഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മളവർക്ക് ഇപ്പം വലിയ കിരീട സാധ്യത കാണുന്നതിൽ അർത്ഥമില്ല. പത്താം സ്ഥാനമാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഒമ്പതാം സ്ഥാനത്തേക്ക് നമ്മൾ കാണുന്ന ടീം Rajasthan Royals. നിങ്ങൾക്കറിയാവുന്ന പോലെ Rajasthan Royals ഇത്തവണ ജോസ് ബട്ട്ലറെ കൈവിട്ടിട്ടുണ്ട്. Sanju Samson, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, യശസ്വി ജയ്സ്വാൾ ഇങ്ങനെ ഇന്ത്യൻ ബാറ്റിങ്ങിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ രാജസ്ഥാൻ റോയൽസിൻ്റെ വരവ്. അവരുടെ ബാറ്റിങ്ങിൽ ഒരേ ഒരു വിദേശിയെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളൂ, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. അത് മറ്റാരുമല്ല, ഷിംറോൺ ഹെറ്റ്മയറാണ്. കഴിഞ്ഞ തവണയും അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. സോ ചില മാറ്റങ്ങൾ അവർ വരുത്തി എന്ന് പറയുമ്പോൾ ബൗളിങ്ങിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തി. ട്രെന്റ് ബോൾട്ടിനെ അവർ കൈവിട്ടു, അതുപോലെ തന്നെ യുസ്വേന്ദ്ര ചാഹൽ, അതുപോലെ രവി അശ്വിൻ തുടങ്ങിയവരെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ജോഫ്രെ ആർച്ചർക്ക് അവർ വലിയ വിശ്വാസവും പ്രാധാന്യവും ഒക്കെ കൊടുത്ത് ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ആർച്ചറുടെ ഫോം ഒരു സംശയമാണ്. നിലവിൽ പരിക്കിൻ്റെ പിടിയിൽപ്പെടുന്ന ഒരു താരമാണല്ലോ അദ്ദേഹം. എപ്പോഴും തിരികെ വന്നിട്ടിപ്പോൾ ഇംഗ്ലീഷ് ടീമിന് വേണ്ടി ബൗൾ ചെയ്യുമ്പോൾ വലിയ രൂപത്തിൽ എക്സ്പെൻസീവായി പോകുന്ന ഒരു ജോഫ്രെ ആർച്ചറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ ബാറ്റർമാരിൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു ടീം യശസ്വി ജയ്സ്വാൾ, Sanju Samson, നിതീഷ് റാണ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ ഇവരാണ് പ്രധാനമായിട്ടും അവരുടെ ബാറ്റർമാർ. പിന്നെ ഷിംറോൺ ഹെറ്റ്മയറും. ബൗളിങ്ങിൽ ഇപ്പോൾ വാനിന്ദു ഹസരംഗ, ഹസരംഗക്ക് ബാറ്റ് കൊണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തീക്ഷണയുണ്ട്, ഫസലക് ഫറൂഖിയുണ്ട്, സന്ദീപ് ശർമ്മയുണ്ട്, തുഷാർ ദേശ് പാണ്ഡെയെ അവർ കൊണ്ടുപോയിട്ടുണ്ട് CSK യിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു ആവറേജ് സ്ക്വാഡ് അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ജോസ് ബട്ട്ലറുടെ പോക്ക് ഒരു ബിഗ് ഹോൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സ്ക്വാഡ് ബാലൻസ്ഡ് ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. രാജസ്ഥാൻ റോയൽസിന് നമ്മൾ ഒമ്പതാം സ്ഥാനമാണ് കൊടുക്കുന്നത്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ Sanju Samson പ്യുവർ ബാറ്ററായിട്ട് മാത്രമായിട്ട് ആയിരിക്കും കളിക്കുക. റിയാൻ പരാഗാണ് അവരുടെ ക്യാപ്റ്റനായിട്ട് ആദ്യ മത്സരങ്ങൾ കളിക്കാനിറങ്ങുക. അടുത്ത നമ്മൾ GT ആണ്. ജി ടിക്ക് നല്ല സാധ്യത കാണുന്നവരുമുണ്ട്, നേരെ തിരിച്ച് വിലയിരുത്തുന്ന എക്സ്പേർട്സുമുണ്ട്. ഇപ്പോൾ മൈക്കിൾ വോണൊക്കെ ഇന്നലെ ജി ടിയെ വിലയിരുത്തി കണ്ടത് പത്തിൽ ഒമ്പത് മാർക്ക് കൊടുക്കാം, അങ്ങനെയുള്ള ടീമാണ് എന്നാണ്. അത്തരത്തിലുള്ളൊരു അഭിപ്രായം എന്തായാലും നമുക്കില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ എക്സ്പേർട്ടുകൾ പറയുമ്പോൾ അതിന് പ്രാധാന്യം കൂടുകയും ചെയ്യും. നമ്മുടെ പരിമിതമായ അറിവ് വെച്ച് അത്ര വലിയൊരു പ്രാധാന്യം ജി ടിക്ക് കൊടുക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ എട്ടാം സ്ഥാനത്താണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ജി ടിക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ശുഭ്മൻ Gill ഉം ജോസ് ബട്ട്ലറുമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാർ. ഈ രണ്ട് താരങ്ങൾ കൊടുക്കുന്ന സ്റ്റാർട്ട് അനുസരിച്ചിരിക്കും ജി ടിയുടെ മുന്നോട്ട് പോക്ക്. സായി സുദർശൻ നമ്പർ ത്രീയിൽ വരാനുണ്ട്. പിന്നെ ഷെർഫേൻ റുദർഫോർഡോ ഗ്ലെൻ ഫിലിപ്സോ ഒക്കെ ആയിരിക്കും നമ്പർ ഫോറിൽ ഉണ്ടാവുക. വാഷിങ്ടൺ സുന്ദറൊക്കെയാണ് നമ്പർ ഫൈവിലൊക്കെ വരാനുള്ളത്. സോ മിഡിൽ ഓർഡറിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും കാണുന്നുണ്ട്. ഷാറുഖ് ഖാനൊക്കെയാണ് അവർക്ക് ഫിനിഷ് ചെയ്യാനുള്ളത്. രാഹുൽ തെവാട്ടി ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പിന്നെ ഷാറുഖ് ഖാനൊക്കെ എന്ന് പറയുമ്പോൾ ഷാറുഖ് ഖാൻ വലിയ ഫിനിഷറാണ്, വലിയ ഹിറ്ററാണെന്നൊക്കെ പറയാറുണ്ടെന്നല്ലാതെ അതങ്ങനെ അങ്ങ് കഴിഞ്ഞ സീസണുകളിലൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. റാഷിദ് ഖാനിൽ തന്നെയാണ് സ്പിൻ ബൗളിങ്ങിലെ പ്രതീക്ഷകളൊക്കെ ഉറങ്ങുന്നത്. പേസ് ബൗളിങ്ങിന് അവർ കാഗിസോ റബാദയെയും മുഹമ്മദ് സിറാജിനെയും പ്രസിദ്ധ് കൃഷ്ണയെയും ഒക്കെ എത്തിച്ചിട്ടുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ചുകൂടി മികച്ചതാണ്. എന്തായാലും മിഡിൽ ഓർഡറിൽ ചില പ്രശ്നങ്ങളുണ്ട്. ശുഭ്മൻ Gill ഉം ജോസ് ബട്ട്ലറും ആഞ്ഞടിച്ച് ഒരു തുടക്കമിട്ടില്ലെങ്കിൽ ജി ടിയുടെ പോക്ക് ഒരല്പം അവതാളത്തിലാവാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ വിലയിരുത്തൽ. എട്ടാം സ്ഥാനത്താണ് നമ്മൾ ജി ടിയെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ കൊടുക്കുന്നത്. ഏഴാം സ്ഥാനത്താണ് C S K. ഓ, തലയുടെ നമ്പറാണ് ഏഴ്. അത് നോക്കി കൊടുത്തതല്ല, ഇനി അത് പറഞ്ഞു വരേണ്ടതില്ല. ഏതായാലും സി എസ് കെയുടെ ടീം ഇപ്പോൾ നമുക്ക് ഏഴാം സ്ഥാനമാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. പക്ഷേ നമുക്കറിയാമല്ലോ അത് C S K ആണ്. തലയുടെ തലയിലുദിക്കുന്ന തന്ത്രങ്ങൾ വെച്ച് ഏത് ആവറേജ് ടീമിനെയും അവർക്ക് മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഏത് ആവറേജ് താരത്തെ കൊണ്ടും ഏറ്റവും മികച്ച പ്രകടനം അവർക്ക് നടത്തിക്കാനും പറ്റും. അതുകൊണ്ട് എന്തും സംഭവിക്കാം. ആദ്യ റൗണ്ട് രണ്ട് റൗണ്ടൊക്കെ കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു വ്യക്തത ലഭിക്കും. എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഇത്തവണത്തെ ടീം സ്പിൻ ബൗളിംഗ് കൊണ്ട് സമ്പന്നമാണ്. അവർ ചെന്നൈ പിച്ചിന് അനുകൂലമായിട്ടുള്ളൊരു സ്പിൻ ബൗളിംഗ് ഉണ്ടാക്കി സ്പിൻ ബൗളിംഗ് ട്രിയോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രവി അശ്വിനും അതുപോലെ രവീന്ദ്ര ജഡേജയും ഒപ്പം നൂർ അഹമ്മദും ചേരുന്നു. സോ മികച്ചൊരു സ്പിൻ ബൗളിംഗ് ട്രിയോ അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചെന്നൈയിലെ പിച്ചിലെ എതിരാളികൾ എങ്ങനെ അവരെ കൈകാര്യം ചെയ്യും എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പേസ് ബൗളിങ്ങിന് പതിവ് പോലെ മതി മഹി മതീഷ പതിരാനയുണ്ട്. പിന്നെ ഖലീൽ അഹമ്മദാണുള്ളത്. അതോടൊപ്പം തന്നെ നദാൻ എല്ലീസിനെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരു പേസ് ബൗളിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഓവേർട്ടനെ പോലെയുള്ളവരുടെ ഫിനിഷിങ്ങിൽ അവർ പ്രതീക്ഷ വെക്കുന്നു. എന്നാൽ പോലും പ്ലേയിങ് ഇലവനിൽ ഇപ്പോൾ വിദേശ താരങ്ങൾ നാല് പേരെയല്ലേ പറ്റുകയുള്ളൂ. സാം കറൻ എന്തായാലും ഓൾറൗണ്ടറായിട്ടുണ്ടാവുകയും പിന്നെ നൂർ അഹമ്മദ് കളിക്കുകയാണെങ്കിൽ അദ്ദേഹം വിദേശ താരം, പിന്നെ നദാൻ എല്ലീസ് ഉണ്ട് ഉണ്ട് എന്ന് വെക്കുക, അല്ലെങ്കിൽ മതീഷ പതിരാൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ മൂന്ന് പേ വിദേശ താരങ്ങളായി. കോൺവോയോ രചിൻ രവീന്ദ്രയോ എന്തായാലും ഓപ്പൺ ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓവേർട്ടനൊക്കെ അവസരം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതും കാണാതെ പോകരുത്. ഡെവൺ കോൺവോയോ രചിൻ രവീന്ദ്രയോ രണ്ടാലൊരാൾ കളിക്കാനാണ് സാധ്യത ഓപ്പൺ ചെയ്യാൻ. അത് അവരോടൊപ്പം നായകൻ ഋതുരാജ് ഗൈക്വാദുണ്ടാവും. പിന്നെ ത്രിപാഠിയാണ് ഇത്തവണ നമ്പർ ത്രീയിൽ. ദീപക് ഹൂഡ അല്ലെങ്കിൽ വിജയ് ശങ്കറൊക്കെ ആയിരിക്കും നമ്പർ ഫോറിൽ. സോ മിഡിൽ ഓർഡറിലൊക്കെ അത്ര ഒരു മികവുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. പിന്നെ പലപ്പോഴും C S K ഇത് ചെയ്യാറുള്ളതാണ്. ചില താരങ്ങളുടെ I P L career അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത് C S K കൊണ്ടുവന്നിട്ട് വീണ്ടും റിവൈവ് ചെയ്ത് വിടുന്നത് കാണാറുണ്ട്. ഇപ്പോൾ അജിങ്ക്യ രഹാനൊക്കെ എവിടെയാണ്, കെ കെ ആറിൻ്റെ ക്യാപ്റ്റനായിട്ടാണ് പോയിരിക്കുന്നത്. അതുപോലെ പല താരങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഹൂഡയോ വിജയ് ശങ്കറോ ഒക്കെ വീണ്ടും അവരുടെ കരിയർ റിവൈവ് ചെയ്തെടുക്കുമോ എന്നുള്ളത് കണ്ടിട്ടുണ്ട്. എന്തായാലും ശിവം ദുബെ ഈ തവണയും അവരുടെ മധ്യനിരയിലുണ്ട്. അതോടൊപ്പം തന്നെ M S D M S D പൂർണ്ണ ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ടീമിന് ഏറെ ഗുണകരമായിരിക്കും. എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ നമ്മളവർക്ക് കൊടുക്കുന്നത് നമ്മുടെ റാങ്കിങ്ങിൽ ഏഴാമത്തെ റാങ്കാണ്. അടുത്തായിട്ട് നമ്മൾ ആറാം സ്ഥാനത്ത് കൊടുക്കുന്നത് DC ആണ്, Delhi Capitals. ഇത്തവണ അക്സർ പട്ടേലിനെ ക്യാപ്റ്റനാക്കിക്കൊണ്ടാണ് DC വരുന്നത്.
രാഹുലിൻ്റെ കാര്യത്തിൽ ചില വാർത്തകളൊക്കെ ആദ്യം വന്നിരുന്നു രാഹുൽ ക്യാപ്റ്റനായേക്കുമെന്ന്. പക്ഷേ പിന്നീട് അദ്ദേഹം ക്യാപ്റ്റനാകുന്നില്ല എന്ന തീരുമാനമെടുത്തെന്നും അക്സർ പട്ടേലിനെ ക്യാപ്റ്റനാക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നുമാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. അപ്പോൾ ഇതിൽ ഡി സിയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അക്സർ പട്ടേൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും പീക്കിൽ നിൽക്കുകയാണിപ്പോൾ. അപ്പോൾ അത് ഡി സിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ കുൽദീപ് യാദവ് സ്പിൻ ബൗളിംഗ് മായാജാലം തീർക്കാനുണ്ട്. പേസ് ബൗളിങ്ങിൽ അവർ മിച്ചൽ സ്റ്റാർക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ടി നടരാജനുണ്ട്, മുകേഷ് കുമാർ ഓൾറെഡി ഉണ്ട്. സോ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഓൾമോസ്റ്റ് സെറ്റാണ്. ബാറ്റിങ്ങിൽ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കിനോടൊപ്പം ഹാരി ബ്രൂക്ക് പിൻവാങ്ങിയതുകൊണ്ട് ഫാഫ് ഡുപ്ലെസി എന്തായാലും കളിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് ഫാഫും ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കും ചേർന്ന് ഓപ്പൺ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ജെയ്ക്ക് ഫ്രേ ഇവിടെ ഫാഫിനെ വൈസ് ക്യാപ്റ്റനാക്കി കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുമെന്ന് കരുതാം. അപ്പം മഖാർക്കും ഫാഫ് ഡുപ്ലസിയും ചേർന്നുകൊണ്ടുള്ളൊരു വെടിച്ചിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നാലെ വരാൻ ട്രിസ്റ്റൻ സ്റ്റബ്സ് ഉണ്ട്, അഭിഷേക് പോറലുണ്ട്, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ടീമിന് ആവശ്യമെങ്കിൽ ആങ്കറിംഗ് റോള് കളിക്കാൻ കെ എൽ രാഹുലുണ്ട്. ആശുതോഷ് ശർമ്മയെയും അവർ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വേണ്ടി വന്നാൽ അഴിച്ചു വിടാൻ സമീർ റിസ്വിയെ പോലുള്ളൊരു താരമുണ്ട്. സമീർ റിസ്വി വലിയ ഹൈപ്പോട് കൂടി കഴിഞ്ഞ തവണ സി എസ് കെയിലേക്ക് പോയിരുന്നെങ്കിലും അത്ര മികവ് കാണിക്കാൻ പറ്റിയില്ല. ഇത്തവണ അദ്ദേഹം തന്നെ മികവ് കാണിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരിരിക്കുന്നത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മോശമല്ലാത്തൊരു ടീം ഡി സി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്തവണ ആദ്യ പവർ റാങ്കിങ്ങിൽ നമ്മളവർക്ക് ആറാം സ്ഥാനമാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മളെ പവർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തേക്ക് കൊടുക്കുന്നത് ആർ സി ബി ആണ്. സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ആർ സി ബിയുടെ ടീമിൻ്റെ കാര്യത്തിലൊക്കെ ആരാധകർക്കുണ്ടാവും. പക്ഷേ പതിനെട്ടാമത്തെ I P എല്ലാണല്ലോ, പതിനെട്ടിൻ്റെ ഭാഗ്യം അവരെ തുണക്കുമെന്ന പ്രതീക്ഷയിലാണ് മിക്ക ആരാധകരും ഇരിക്കുന്നത്. ഇത്തവണയെങ്കിലും ഇതുവരെ കിട്ടാക്കനിയായിട്ടുള്ള കിരീടം അവർക്ക് ലഭിക്കുമെന്ന് കരുതുന്നവരേറെയാണ്. പുതിയ ക്യാപ്റ്റൻ രജത് Patidar ഇൻ്റെ കീഴിലാണ് അവരിറങ്ങുന്നത്. ഏതായാലും ടീമിൽ ഇത്തവണ അവർ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മാക്സിയെ പോലെ ഫാഫിനെ പോലെയൊക്കെയുള്ള കഴിഞ്ഞ തവണത്തെ പ്രധാനപ്പെട്ട താരങ്ങളെ അവർ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഫിൽ സാൾട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വെടിക്കെട്ട് പൊളിച്ചെടുക്കൽ ബാറ്റർ എന്ന രൂപത്തിൽ ഫിൽ സാൾട്ട് വിരാട് കോഹ്ലിക്കൊപ്പം ക്ലിക്കാവുകയാണെങ്കിൽ അവർക്കതൊരു മികച്ച തുടക്കമായിരിക്കും കൊടുക്കുക. പിന്നാലെ രജത് Patidar ഉം ലിയാം ലിവിങ്സ്റ്റണും ജിതേഷ് ശർമ്മയും ജേക്കബ് ബെത്തലും, ഇനി ബെത്തൽ അല്ലെങ്കിൽ ടിം ഡേവിഡ് ഒക്കെ വരാനുള്ളത് കൊണ്ട് പിന്നെ കൃണാൽ പാണ്ഡ്യ നമ്പർ സെവനിലൊക്കെ വരികയാണെങ്കിൽ ക്ലിക്കാവുകയാണെങ്കിൽ മികച്ച ഒരു ബാറ്റിംഗ് നിര ഇത്തവണ ആർ സി ബിക്കുണ്ട്. അതല്ലെങ്കിലും എല്ലാ തവണയും മികച്ച ബാറ്റിംഗ് നിര ഉണ്ടാവാറുണ്ട്. ബൗളിംഗ് ആണ് സാധാരണ പ്രശ്നമാവാറ്. എന്നാൽ ഇത്തവണ അതിന് പരിഹാരം കാണാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. ജോഷ് ഹേസൽവുഡിനെ കൊണ്ടുവന്നത് പ്രധാനമായും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ യാഷ് ദയാലുണ്ട്, ഭുവനേശ്വർ കുമാറുണ്ട്. സ്പിൻ ബൗളിങ്ങിൻ്റെ കാര്യത്തിലാണ് ഒരല്പം ആശങ്കകളൊക്കെ ഉള്ളത്. സുയാഷ് ശർമ്മ ആണ് പ്രധാനമായിട്ടും അവർ ഉപയോഗപ്പെടുത്താൻ പോകുന്ന സ്പിൻ ബൗളർ എന്ന് വേണം കരുതാൻ. റൊമാരിയോ ഷെപ്പേർഡിനെ പോലുള്ള താരങ്ങൾ അവരുടെ ടീമിൽ വേറെയുമുണ്ട് എന്നും ശ്രദ്ധിക്കുക. ഏതായാലും ഇത്തവണ ആർ സി ബിക്ക് മോശമല്ലാത്ത ഒരു സ്ക്വാഡുണ്ട്. അവർ കിരീടത്തിലേക്ക് പോകും എന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന ആരാധകർ നിരവധിയാണ്. നാലാം സ്ഥാനത്താണ് നമ്മൾ എസ് ആർ എച്ചിനെ ഇത്തവണ പ്രതിഷ്ഠിക്കുന്നത്. S R H കഴിഞ്ഞ തവണ നടത്തിയിട്ടുള്ള ഒരു വല്ലാത്ത അൾട്രാ അഗ്രസീവ് ക്രിക്കറ്റുണ്ട്. അത് ഒരുപാട് ആരാധകരെ അവരുടെ ആരാ അവരുടെ ഫാൻസാക്കി മാറ്റിയിട്ടുണ്ട്, ഒരുപാട് ക്രിക്കറ്റ് പ്രേമികളെ. അതവർ ഇത്തവണയും തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ ടീമിൻ്റെ ഫിലോസഫിയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം അഭിഷേക് ശർമ്മ അവിടെയുണ്ട്, ട്രാവിസ് ഹെഡ് അവിടെയുണ്ട്, ഹെൻറി ക്ലാസൻ അവിടെയുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി അവിടെയുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഇഷാൻ കിഷനെ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. വെടിക്കെട്ട് വെടിച്ചിൽ ബാറ്റർമാരാണ് അവരുടെ ടീമിലുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ബൗളിങ്ങിൽ അവർ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഭുവനേശ്വർ കുമാറിനെയും ടി ടി നടരാജനെയും ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പാറ്റ് Cummins തന്നെയാണ് നായകൻ, പാറ്റ് Cummins തന്നെയാണ് ബൗളിങ്ങിൽ അവരുടെ പ്രതീക്ഷ. അപ്പോൾ ഇപ്പോൾ ഹർഷൽ പട്ടേൽ വന്നിട്ടുണ്ട്, മുഹമ്മദ് ഷാമിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം സലൈവ ഉപയോഗിച്ച് ബോൾ ഷൈൻ ചെയ്യിക്കാം എന്നുകൂടിയൊക്കെ വരുമ്പോൾ ഷമിക്ക് കൂടുതൽ മൂവ്മെൻറ്റൊക്കെ ലഭിക്കുമ്പോൾ എതിരാളികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. സ്പിൻ ബൗളിങ്ങിൽ പ്രധാനമായിട്ടും അവർ ആദം സാംബയായിരിക്കും ആശ്രയിക്കുന്നുണ്ടാവുക. സോ മോശമല്ലാത്തൊരു ടീം. കഴിഞ്ഞ തവണത്തെ അതേപോലെ തന്നെ അൾട്രാ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റിംഗ് അപ്രോച്ചും കൊണ്ട് S R H വരികയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ കൊടുക്കുന്നത് കെ കെ ആറിനെയാണ്. കെ കെ ആർ നിങ്ങൾക്കറിയാമല്ലോ, നിലവിലെ ചാമ്പ്യന്മാരാണ്. ചില മാറ്റങ്ങൾ അവരുടെ ടീമിൽ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ചില്ലറ ചില മാറ്റങ്ങളല്ല, തലപ്പത്ത് വലിയ മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നായകൻ Shreyas അയ്യർ പോയി. അതായത് നമ്മൾ പറയാറുള്ള പോലെ ആ വിന്നിങ് കോമ്പിനേഷൻ നിലനിർത്താൻ അവർ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം അവിടം വിട്ട് മറ്റൊരു ടീമിലേക്ക് പോയി പുതിയ ടീമിൻ്റെ നായകനായിട്ട് പി ബി കെ എസിനെ നയിച്ചുകൊണ്ട് അദ്ദേഹം എത്തും. അതുപോലെ അവരുടെ മെൻറ്റർ എല്ലാം എല്ലാം എന്ന രൂപത്തിൽ കഴിഞ്ഞ തവണ അവതരിപ്പിക്കപ്പെട്ട Gautam Gambhir G G double G ഇത്തവണയില്ല. പകരം മെൻറ്ററായിട്ട് ബ്രാവോയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ചില മാറ്റങ്ങളില്ലായ്മയുമുണ്ട്. അതെ, സുനിൽ നാരായണും ആന്ധ്ര റസലും ഒക്കെ അവിടെയുണ്ട്. വെറ്ററൻ താരങ്ങൾക്ക് അവർ വലിയ വിശ്വാസം കൊടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അജിങ്ക്യ രഹാനെയെ കൊണ്ടുവന്ന് അവർ ക്യാപ്റ്റനാക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റാർക്ക് പോയിട്ടുണ്ടെങ്കിൽ സ്പെൻസർ ജോൺസണെയും ആൻഡ്രിക് നോർക്കിയെയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ടീം കഴിഞ്ഞ തവണത്തെ അത്രയും വളരെ ലൈതലായിട്ടുള്ളൊരു ടീമല്ല എങ്കിൽ പോലും ഇത്തവണയും കിരീടം സ്വപ്നം കാണാൻ കെൽപ്പുള്ള ടീം തന്നെയാണ്. സുനിൽ നാരായൺ, ക്വിൻ്റൻ ഡീകോക്ക് എന്നിവർ ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പിന്നാലെ അജിങ്ക്യ രഹാനെയും അങ്ക്രീഷ് രഘുവൻഷിയും വെങ്കടേഷ് അയ്യരും റിങ്കു സിംഗും ആന്ദ്രെ റസലും രമൺദീപ് സിംഗും ഒക്കെ വരുമ്പോൾ അതൊരു സൂപ്പർ ബാറ്റിംഗ് നിര തന്നെയാണ്. ബൗളിങ്ങിൽ ഇപ്പോൾ ഹർഷിത് റാണ, കഴിഞ്ഞ തവണത്തെ ഹർഷിത് റാണയല്ല, ഇന്ത്യക്ക് വേണ്ടി എല്ലാ ഫോർമാറ്റുകളിലും ഡെബ്യൂ നടത്തിക്കഴിഞ്ഞ വലിയ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന ഹർഷിത് റാണയാണ് ബൗളിങ്ങിൽ. പിന്നെ അവരുടെ ചാമ്പ്യൻ ഇല്ലേ? യെസ്, ആരാണ്? വരുൺ ചക്രവർത്തി ഇല്ലേ? സോ ചക്രവർത്തിക്ക് ഇപ്പം തൻ്റെ അന്താരാഷ്ട്ര കരിയർ ഒന്നുകൂടി റിവൈവ് എടുത്തത് റിവൈവ് ചെയ്തെടുത്തതിൻ്റെ ഒരു ആവേശവും ആത്മവിശ്വാസവും ഒക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടി മിന്നും ഫോമിലാണ് ബൗൾ ചെയ്യുന്നതെങ്കിൽ ഒരല്പം പാടുപെടും കെ കെ ആറിനെ ഇത്തവണ തോൽപ്പിക്കാൻ എതിരാളികൾക്ക്. രണ്ടാം സ്ഥാനത്താണ് നമ്മൾ മുംബൈ ഇന്ത്യൻസിനെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കിടിലൻ ടീമാണ്. കഴിഞ്ഞ തവണ കിടിലൻ ടീമുണ്ടായിട്ടും അവർ വളരെ അവസാന ഭാഗത്താണ് അവർ ഫിനിഷ് ചെയ്തത് എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. പക്ഷേ പക്ഷേ കഴിഞ്ഞ തവണത്തെ പ്രശ്നങ്ങൾ ഇപ്പോഴില്ല, അത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ തവണ വളരെ അപ്രതീക്ഷിതമായിട്ട് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി Hardik പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് ആരാധകർക്കിടയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. ഗ്രൗണ്ടിലിട്ട് സ്വന്തം ടീമിൻ്റെ നായകനെ ആരാധകർ കൂവി വിളിക്കുന്ന കാഴ്ച നമ്മൾ വാങ്കഡെയിൽ നിന്ന് പലതവണ കണ്ടു. അത് തീർച്ചയായിട്ടും ടീമിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. വീണ്ടും ആരാധക ഹൃദയത്തിലേക്ക് ചേക്കേറി കഴിഞ്ഞു Hardik പാണ്ഡ്യ. ഇന്ത്യ നേടിയ രണ്ട് I C C ട്രോഫികൾ അതിന് അദ്ദേഹത്തെ സഹായിച്ചിട്ടുമുണ്ട്. സോ ജസ്പ്രീത് ബുംറയുടെ പരിക്കാണ് അവർക്കൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ അദ്ദേഹം കളിക്കില്ല. എന്നാൽ പോലും മോശമല്ലാത്ത ബൗളിംഗ് അവർക്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പം ട്രെന്റ് ബോൾട്ട് അവരുടെ ടീമിലുണ്ട്, ദീപക് ചാഹറുണ്ട്. സോ പേസ് ബൗളിംഗ് അവർ ഹാൻഡിൽ ചെയ്യുമെന്ന് വിചാരിക്കാം. പിന്നെ സ്പിൻ ബൗളിങ്ങിന് മുജീബ് റഹ്മാൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മിച്ചൽ സാന്റ്നർ ഓൾറെഡി അവരുടെ ടീമിൽ ഈ തവണ തിരി അവരെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ സ്പിൻ ബൗളിങ്ങും ഓക്കെയാണ്. രോഹിത് ശർമ്മയും റിയാൻ റിക്കിൾട്ടനും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ക്ലിക്കായാൽ എതിരാളികൾക്ക് ഒരു നൈറ്റ് മെയറായിട്ട് മാറും. തിലക് വർമ്മയും സൂര്യകുമാർ യാദവും Hardik പാണ്ഡ്യയും റോബിൻ മിൻസും നമാൻ ധിറുമൊക്കെ പിന്നാലെ വരികയും ചെയ്യും. അപ്പോൾ മികച്ച മികച്ച മികച്ചൊരു ടീം ഇത്തവണ എം ഐക്കുണ്ട്. കഴിഞ്ഞ തവണയും അങ്ങനെ ഉണ്ടായിരുന്നു, അത് ക്ലിക്കായില്ല. എന്നാൽ ഇത്തവണ ക്ലിക്കാവും എന്ന പ്രതീക്ഷയിൽ തന്നെ എല്ലാവരും ഇരിക്കുന്നു. ഒന്നാം ഇനി അവരിപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ എങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് നമ്മൾ ഇത്തവണ പ്രതിഷ്ഠിക്കുന്നത് മറ്റാരെയുമല്ല, പി ബി കെ എസിനെയാണ്. ഇന്ന് വരെ കിരീടം നേടിയിട്ടില്ല പി ബി കെ എസ് എന്നറിയാം. പക്ഷേ ഇത്തവണ അതിനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ പൂർണ്ണമായിട്ടും അവർ ടീമിലേക്ക് വരുത്തിയിട്ടുണ്ട്. റിക്കി പോണ്ടിങ്ങിനെ കൊണ്ടുവന്നത് അതിനാണ്. വലിയ തുക കൊടുത്ത് Shreyas അയ്യരെ ക്യാപ്റ്റനാക്കി കൊണ്ടുവന്നത് അതിനാണ്. അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ടീമിന് ഗുണം ചെയ്യുമെന്നവർ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഓസീസ് താരങ്ങളെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതും ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോഷ് ഇംഗ്ലീസും ഗ്ലെൻ മാക്സ്വെല്ലും സ്റ്റോയിനിസും ഒക്കെ അടങ്ങുന്ന ഇംഗ്ലീ ആ ഒരു ഓസീസ് താരനിര. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഓപ്പൺ ചെയ്യാൻ ഒരു പക്ഷേ പ്രഭ് പ്രഭ് സിമ്രാൻ സിംഗും ജോഷ് ഇംഗ്ലീസും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നാലെ Shreyas അയ്യർ. Shreyas അയ്യർ ഇന്നലെ പറഞ്ഞു, ടി ട്വൻ്റിയിൽ മൂന്നാം നമ്പറിൽ എന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് Shreyas അയ്യർ. പിന്നാലെ ഗ്ലെൻ മാക്സ്വെല്ല്, അസ്മത്തുള്ള ഒമർസായിയോ മാർക്ക് സ്റ്റോയിനിസോ അതിന് പിന്നാലെ വരും. ശശാങ്ക് സിംഗ് ഇത്തവണയും അവിടെയുണ്ട്. നഹാൽ വധേരയോ സൂര്യൻ ഷെഡ്ഗെയോ വരാനുള്ള സാധ്യത അതിന് പിന്നിൽ. പിന്നെ മാർക്കോ യെൻസനെ പോലെയുള്ള കിടിലൻ ഓൾറൗണ്ടർ വരുന്നു. സോ മികച്ച മികച്ച ടീമാണ്. ഹർപ്രീത് ബ്രാർ സ്പിൻ ബൗളിങ്ങിനെ സഹായിക്കാനുണ്ട്. യാഷ് താക്കൂറും അർഷ്ദീപ് സിംഗും പിന്നെ യശ്വേന്ദ്ര ചാഹലും ഒക്കെ ചേരുമ്പോൾ മികച്ച രൂപത്തിലുള്ള ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും അവർക്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു കിടിലൻ ടീമാണ്. ഓൾറൗണ്ടേഴ്സ് അത്രയധികം മികവുള്ള ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള നായകനുണ്ട്. അവർക്ക് വഴികാട്ടാൻ കെൽപ്പുള്ള കോച്ചുമുണ്ട്. ഇത്തവണ പി ബി കെ എസ് കന്നിക്കിരീടത്തിലേക്ക് എത്തിയാൽ അത്ഭുതപ്പെടേണ്ടില്ല. അപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാമത് പി ബി കെ എസ് ആണ്. വളരെ പെട്ടെന്ന് പവർ റാങ്കിങ് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് പി ബി കെ എസ്, രണ്ട് MI, മൂന്ന് KKR, നാല് S R H, അഞ്ച് R C B, ആറ് DC, ഏഴ് CSK, എട്ട് GT, ഒമ്പത് RR, പത്ത് L S G. എന്തായാലും ആദ്യ റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇതിന് മാറ്റങ്ങളുണ്ടാവും. നമുക്ക് അതോടുകൂടി കളിയെക്കുറിച്ചും ടീമിൻ്റെ കോമ്പിനേഷനെക്കുറിച്ചും ഒക്കെ കൂടുതൽ ധാരണയുണ്ടാകും. അപ്പോൾ നമുക്ക് വീണ്ടും വിലയിരുത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.